Techz at Irumpayam പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മളൊരു 2.1 amplifier നിർമ്മിക്കുന്നത്. ഈ ഒരു ആംപ്ലിഫയറിൽ 25 വാട്ട്സ് പെർ ചാനലാണ് സ്റ്റീരിയോ ഔട്ട്പുട്ടായിട്ട് ലഭിക്കുക. അതുപോലെ തന്നെ 4 FET mono ആണ് നമ്മളിതിൽ സബിന് ഉപയോഗിക്കുന്നത്. 160 വാട്ട്സിൽ നമുക്ക് 4 ഓംസിൽ ഒരു 12 ഇഞ്ചിൻ്റെ സബ് വരെ ഇതിൽ നമുക്ക് ലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഈ ഒരു ക്യാബിൻ ഒരു പഴയ ആംപ്ലിഫയറിൻ്റെ ക്യാബിനാണ്. ഞാനത് പെയിൻ്റ് അടിച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒരു അല്പം വലിപ്പം കുറവാണ്. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് പാനൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഞാൻ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഈ കിച്ചൺ കബോർഡൊക്കെ വർക്ക് ചെയ്യുന്നതിനുള്ള അലൂമിനിയം ബാക്ക് ലൈറ്റ് ഷീറ്റാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിൽ ഞാനൊരു കൂളിംഗ് ഫാൻ പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സ്പീക്കർ ഔട്ടുകൾ, ഇതൊരു 5.1 ആംപ്ലിഫയറിൻ്റെ ഒരു കവറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു 3 സോക്കറ്റുകളും കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്വിച്ചുകൾ, അതുപോലെ പവർ സ്വിച്ച്, ഇത്രയും കാര്യങ്ങൾ ഈ ഒരു കവറിൽ ഞാൻ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ട്രാൻസ്ഫോർമർ, ഇത് 27027-ൻ്റെ 5 ആമ്പിയർ, അതുപോലെ 12012-ൽ 2 ആമ്പിയർ, ഇത്രയാണ് ഈ ഒരു ട്രാൻസ്ഫോർമറിൽ നിന്നുള്ള ഔട്ട്. ഇത് രണ്ടാമതൊരു ട്രാൻസ്ഫോർമർ എടുത്തിട്ടുണ്ട്. ഇത് 12012 ആണ്, 5 ആമ്പിയർ. നമുക്ക് ചാനലിന് ഉപയോഗിക്കുന്നത്, ലെഫ്റ്റ് റൈറ്റ് ചാനലുകൾക്ക് ഉപയോഗിക്കുന്നതിനാണ്. ഇതാണ് നമ്മുടെ പവർ സപ്ലൈ ബോർഡ്. പതിവ് പോലെ തന്നെ ഇതും ഞാൻ തന്നെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതിൽ രണ്ട് ട്രാൻസ്ഫോർമറിന് വേണ്ടിയുള്ള ഫിൽട്ടർ സർക്യൂട്ടുകൾ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഒറ്റ ബോർഡ് മതിയാവും രണ്ട് ട്രാൻസ്ഫോർമറിനും കൂടിയായിട്ട്. ആദ്യം ഞാൻ 27027-ൻ്റെ 3 വയറുകളാണ് നമ്മുടെ ട്രാൻസ്ഫോർമറിൻ്റെ ഔട്ട്പുട്ടിൽ നിന്ന് വയറുകളാണ് സോൾഡർ ചെയ്തിട്ടുള്ളത്. അടുത്തായിട്ട് അതേ ട്രാൻസ്ഫോർമറിൽ നിന്ന് തന്നെ നമുക്ക് 12012-ൻ്റെ ഒരു 2 ആമ്പിയറിൻ്റെ ഒരു ഔട്ട്പുട്ട് കൂടി കാണാൻ സാധിക്കും. ഈ ഒരു പച്ച വയർ, ഈ ഒരു വയർ കൂടി ഇതിലേക്ക് സോൾഡർ ചെയ്യുകയാണ്. നമുക്ക് ഇത്രയും ഔട്ട്പുട്ട് എന്ന് ഇത്രയും വോൾട്ടേജ് എന്ന് പറയുമ്പോൾ നമുക്കിതിൽ സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലുപയോഗിക്കുന്നത് VI കമ്പനിയുടെ സബ്സോണിക് ഫിൽറ്ററാണ് ഉപയോഗിക്കുന്നത്. ഒരു നമ്മളുടെ ഏതൊരു വ്യക്തിയുടെ ആവശ്യാനുസരണം സബിൻ്റെ ഫ്രീക്വൻസിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് സബ് സോഫ്റ്റ് വാസോ പഞ്ച് വാസോ അങ്ങനെ എന്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരാളുടെ ആവശ്യാനുസരണം ചെയ്യാൻ സാധിക്കുന്ന ഒരു ബോർഡാണ് സബ്സോണിക് ഫിൽറ്റർ ബോർഡ്. VI കമ്പനിയാണിത് പുറത്തിറക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ വാങ്ങാം. ഇത് യൂട്യൂബിലൊക്കെ ഇതിൻ്റെ റിവ്യൂസ് ഒരുപാടുണ്ട്. നമ്മളത് ചെയ്തിട്ടില്ല. ഒരുപാട് റിവ്യൂസ് ഉള്ളൊരു ബോർഡാണ്.
അതുപോലെ രണ്ടാമത്തെ ട്രാൻസ്ഫോമറിൽ നിന്നും 12012 ഇത് നമ്മൾ ചാനലിന് ലെഫ്റ്റ് റൈറ്റ് ചാനലുകൾക്കായിട്ട് ഉപയോഗിക്കുന്നതിനാണ് 5 ആമ്പിയർ എടുത്തിട്ടുള്ളത്. 25 വാട്ട്സ് പെർ ചാനലാണ്. അപ്പോൾ 50 വാട്ട്സ് ലഭിക്കണമെങ്കിൽ ഒരു 5 ആമ്പിയർ കറണ്ട് ഉണ്ടെങ്കിൽ 15 60 വാട്ട്സ് എങ്കിലും ഇൻപുട്ട് കൊടുത്താലേ നമുക്ക് 50 വാട്ട്സ് ഔട്ട്പുട്ട് ലഭിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ ട്രാൻസ്ഫോർമർ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ട്രാൻസ്ഫോർമറിൻ്റെയൊക്കെ AC code വയറുകൾ നമുക്ക് ഒന്നിച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാം. രണ്ടും ഒന്നിച്ച് ഓണാവുന്നതിന് വേണ്ടി ഈ രണ്ട് ട്രാൻസ്ഫോർമറിൻ്റെ വയറുകൾ നമുക്ക് ജോയിൻ്റ് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് വയറുകളും ജോയിൻ്റ് അടിക്കുകയാണ്. രണ്ട് വയറുകളും ഇതുപോലെ കൂട്ടി പിരിച്ചതിന് ശേഷം നമുക്ക് സ്ലീവ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മളെപ്പോഴും ഒരു ആംപ്ലിഫയർ അസംബിൾ ചെയ്യുന്ന സമയത്ത് വയറുകളൊക്കെ സ്ലീവ് ഇട്ട് തന്നെ ചെയ്യുകയാണെങ്കിൽ വയറിംഗ് ഒക്കെ കുറച്ച് ബെറ്റർ ആയിരിക്കും, വയറിങ് മെനയായിട്ടിരിക്കും. എപ്പോഴും ഇതുപോലെ സ്ലീവ് ഇട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. AC code വയറുകൾ പ്രത്യേകിച്ച് സ്ലീവിനുള്ളിൽ കൂടി തന്നെ വിടുക. അപ്പോൾ ഇത് രണ്ടും കൂടി ജോയിൻ്റ് അടിച്ചതിന് ശേഷം ഞാൻ രണ്ട് ട്രാൻസ്ഫോമറും ജോയിൻ്റ് അടിച്ച് സ്ലീവ് ഇട്ടെടുത്തിരിക്കുകയാണ്. ഇനി ഒരു കോഡ് വയർ എടുത്തിട്ടുണ്ട്. ഈ കോഡ് വയർ നേരെ നമുക്ക് സ്വിച്ചിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു സ്വിച്ച് വഴിയാണ് നമുക്ക് ഈ ഒരു ട്രാൻസ്ഫോർമറിലേക്ക് ഉള്ള കണക്ഷൻ പോകേണ്ടത്. അതിനുവേണ്ടി ഞാൻ വീണ്ടും ഒരു സ്ലീവ് തന്നെ എടുക്കുന്നത്. ഈ ഒരു സ്ലീവിൻ്റെ ഉള്ളിലൂടെ ഒരു വയർ, കോഡ് വയർ കയറ്റുന്നു. അതിനുശേഷം നമ്മൾ നീളം കൂട്ടിയെടുത്തിട്ടുണ്ട് ട്രാൻസ്ഫോർമറിൻ്റെ വയറുകൾ. ഒരു വയർ ഞാൻ സ്വിച്ചിലേക്ക് വിടുകയാണ്. രണ്ടാമത്തെ വയർ ഞാൻ സ്വിച്ചിലേക്കല്ല, അത് നേരിട്ട് ബാക്കിലേക്ക് തന്നെ എടുക്കുകയാണ്. കാരണം അത് നമ്മുടെ ഫ്യൂസിലേക്ക് കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഫ്യൂസിലേക്കുള്ള ലൈൻ ഞാൻ ഇവിടുന്ന് തന്നെ എടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് വയർ സ്വിച്ചിലേക്ക് തന്നെ വന്നിട്ടുണ്ട്, ഒരു രണ്ട് മഞ്ഞ വയർ. അതിൽ ട്രാൻസ്ഫോർമറിൻ്റെ രണ്ടാമത്തെ വയറും നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുള്ള മഞ്ഞ വയറും കൂടി ബാക്കിലേക്ക് എടുക്കുന്നുണ്ട്. അത് ഫ്യൂസിൽ കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബാക്കിലേക്ക് എടുക്കുകയാണ്. അതുപോലെ സ്ലീവിൻ്റെ ഉള്ളിലൂടെ വൃത്തിയായിട്ട് തന്നെ വയറിങ്ങുകളൊക്കെ എപ്പോഴും വൃത്തിയായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു ആംപ്ലിഫയർ ചെയ്യുമ്പോഴത്തേക്ക് നോയ്സ് ഉണ്ടാവുന്ന മെയിൻ കാരണമാണ് വയറിങ് അലങ്കോലമായിട്ട് കിടക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും വയറിങ്ങുകൾ വൃത്തിയായിട്ട് വെക്കുക, കാണുന്നതിനും ഭംഗി അത് തന്നെയാണ്. അതുപോലെ ആംപ്ലിഫയറിൻ്റെ ആ ഒരു ലൈഫിനും എപ്പോഴും നല്ലത് വയറിങ്ങുകൾ എപ്പോഴും കൃത്യമായിട്ട് വെക്കുക. അപ്പോൾ ഞാൻ AC നമ്മളെ 230 വോൾട്ട് AC supply വരുന്നത് ഈ ഒരു സ്വിച്ചിൻ്റെ പവർ സ്വിച്ചിൻ്റെ സെൻട്രലായിട്ട് ഞാൻ കൊടുക്കുന്നു. അടുത്ത മഞ്ഞ വയറുകൾ രണ്ടും സ്വിച്ചിൽ രണ്ട് സൈഡിലാക്കിയിട്ട് കൊടുക്കുന്നു. അതായത് ഫേസും ന്യൂട്രലും ഇത് നിലവിൽ സ്വിച്ച് വഴിയാണ് കടന്നു പോകുന്നത്. സാധാരണ ഫേസ് മാത്രമേ സ്വിച്ചിൽ കൊടുക്കാറുള്ളൂ. ഇതിപ്പോൾ ഞാൻ രണ്ട് വയറും സ്വിച്ച് വഴിയാണ് കടത്തി വിടുന്നത്. ഫേസും അതെ, ന്യൂട്രലും അതെ. ഫേസ് ഒരെണ്ണം നമ്മുടെ ട്രാൻസ്ഫോമറിലേക്ക് കൊടുത്തിരിക്കുന്നു. രണ്ടാമത് ന്യൂട്രൽ വരുന്നത് മഞ്ഞ വയർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ബാക്കിലേക്ക് എടുക്കുന്നു. അത് ഫ്യൂസ് വഴിയാണ് ട്രാൻസ്ഫോർമറിൻ്റെ രണ്ടാമത്തെ വയറിലേക്ക് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു AC code wire വെളിയിലേക്ക് വലിഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വയർ ടൈ ഇവിടെ കെട്ടിക്കൊടുക്കുന്നത്. ടൈ ഉപയോഗിച്ചൊന്ന് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ, ടൈറ്റാക്കി ഒന്ന് കെട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ഹോളിൽ അത് തങ്ങി നിന്നോളും. ഇത് പുറത്തേക്ക് പിടിച്ച് വലിച്ചാൽ ഈ വയറ് വലിഞ്ഞു പോകത്തില്ല. ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടേതായ മാർഗ്ഗങ്ങൾ ഉപയോഗിക്കുക ഇവിടെ തടഞ്ഞു നിൽക്കുന്നതിന് വേണ്ടിയിട്ട്. ഞാൻ സാധാരണയായിട്ട് ഈ ഒരു വയർ ടൈ ആണ് ഉപയോഗിക്കാറുള്ളത്. അത് ഉപയോഗിച്ച് ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ അവിടെ തടഞ്ഞു നിന്നോളും, പുറത്തോട്ട് പിന്നെ വലിയില്ല. അപ്പോൾ ഈ രീതിയിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ആ ഫ്യൂസിലേക്കുള്ള മഞ്ഞ വയറുകൾ രണ്ടും ഫ്യൂസിലേക്ക് കണക്ട് ചെയ്തു. ആ ഫ്യൂസിനും ഞാൻ ഇതുപോലെ ഒരു സ്ലീവ് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു സ്ലീവ് നമ്മൾ AC ആയതുകൊണ്ടാണ് ഇത്രയും നമ്മൾ ഇൻസുലേറ്റ് ചെയ്ത് പോകുന്നത്. ഇപ്പോൾ അഴിക്കുന്ന സമയത്തായാലും സർവീസ് ചെയ്യുന്ന സമയത്തായാലും ഷോക്ക് ഏൽക്കാനുള്ള സാധ്യതയൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടി ഇതുപോലെ സ്ലീവ് ഇട്ടതിന് ശേഷം ഇതൊന്ന് ചൂടാക്കി കൊടുക്കാം. ചൂടാക്കിയിട്ട് ഒരു ടൈ കൂടി ഇട്ട് കെട്ടിയാൽ അത് അവിടെ ഉറച്ചിരുന്നോളും. നമുക്കിങ്ങനെ ഇപ്പോൾ നമ്മുടെ ട്രാൻസ്ഫോർമറിലേക്കുള്ള വയറുകൾ സ്വിച്ച് വഴി കണക്ട് ചെയ്തു. അതുപോലെ ന്യൂട്രൽ നമ്മൾ ഫ്യൂസ് വഴി കണക്ട് ചെയ്തു. അങ്ങനെ ട്രാൻസ്ഫോർമറിൻ്റെ ഫേസും ന്യൂട്രലും കണക്ഷൻ കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ AC-യുടെ സ്വിച്ച് വരെയുള്ള AC ട്രാൻസ്ഫോർമറിൻ്റെ വയറിങ്ങുകൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പവർ സപ്ലൈ ബോർഡിൽ നിന്നും നമ്മുടെ ഈ ഒരു ആംപ്ലിഫയറിൻ്റെ എല്ലാ ബോർഡുകളിലേക്കും കൊടുക്കുന്നതിനുള്ള വയറുകളൊക്കെ സോൾഡർ ചെയ്തെടുക്കാം. 27 0 27 ഡുവൽ പവർ സപ്ലൈ ആണ്. അപ്പോൾ ഇവിടെ പ്ലസ് വരുന്നു, ഗ്രൗണ്ട് മൈനസ്. ഇതിന് നമുക്ക് രണ്ട് കണക്ഷനുകളാണ് വേണ്ടത്. നമ്മുടെ സബിൻ്റെ ഫോർഫെറ്റ് മോണോ ബോർഡിലേക്കും അതുപോലെ തന്നെ നമ്മുടെ സബ്സോണിക് ഫിൽട്ടർ ബോർഡിലേക്കും. സബ്സോണിക് ഫിൽട്ടർ ബോർഡും 27 വോൾട്ടിൻ്റെ ഡുവൽ പവർ സപ്ലൈയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്കുള്ള കണക്ഷനുകളാണ് വേണ്ടത്. ആദ്യം നമുക്ക് ഗ്രൗണ്ട് സോൾഡർ ചെയ്യാം. വലിയ വയർ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ സബിൻ്റെ ബോർഡിലേക്കാണ്, ചെറിയ വയർ ഫിൽറ്ററിൻ്റെ ബോർഡിലേക്ക്. അത് ഞാൻ ഗ്രൗണ്ട് സോൾഡർ ചെയ്യുകയാണ്. ബ്ലാക്ക് ഗ്രൗണ്ടായിട്ട് സോൾഡർ ചെയ്യുന്നു. അതുപോലെ പ്ലസ്സിന് ഞാൻ ബ്ലൂ വയറാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ മൈനസിനും ബ്ലൂ തന്നെയാണ് ഉപയോഗിക്കുന്നത്. റെഡാണ് പ്ലസ്സിന് ഉപയോഗിക്കേണ്ടത്. നിലവിൽ റെഡ് വയർ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് ബ്ലൂ വയർ ഉപയോഗിക്കുന്നു. അപ്പോൾ നമ്മുടെ സബ്സോണിക് ഫിൽറ്റർ ബോർഡിലേക്കുള്ളതിൽ റെഡ് തന്നെ ഉപയോഗിക്കുന്നു. അടുത്ത -27 ആണ് ഇത് സോൾഡർ ചെയ്യുന്നത്. ഇത് നമ്മുടെ സബിൻ്റെ ബോർഡിലേക്കുള്ളതാണ്. ഫിൽറ്റർ ബോർഡിലേക്കുള്ളത് ഈ ഒരു യെല്ലോ വയർ. ഇത്തരം വയറുകളാണ് നമ്മുടെ സബിനും സബിൻ്റെ ഫിൽറ്ററിനുമായിട്ട് വേണ്ടത്. ആ വയറുകളെല്ലാം സോൾഡർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തായിട്ട് 12 വോൾട്ടിൻ്റെ AC ആണ് എടുക്കുന്നത്. 12 വോൾട്ട് 12 0 12 AC. ഇത് ഉപയോഗിക്കുന്നത് നമ്മുടെ സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡിന് വേണ്ടിയിട്ടാണ്. സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡിലേക്ക് AC power supply ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് ഉള്ള വയറാണ് ഈ AC solder ചെയ്യുന്നത്. ബ്ലാക്ക് വയർ ഗ്രൗണ്ട് എടുക്കുന്നു. അടുത്തത് യെല്ലോയും റെഡും 12 വോൾട്ട് AC അങ്ങനെയായിട്ടാണ് എടുക്കുന്നത്. ഇത് നമ്മുടെ സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അടുത്ത നമുക്ക് 12 വോൾട്ടിൻ്റെ ഡുവൽ പവർ സപ്ലൈ വയറാണ് വേണ്ടത്. അപ്പോൾ ഒരു ബ്ലാക്ക് വയർ ഞാൻ ഗ്രൗണ്ടായിട്ട് എടുക്കുകയാണ്. യെല്ലോ വയറാണ് അതിൻ്റെ minus 12 volt, red wire plus 12 വോൾട്ടും. ഈ ഒരു ഡുവൽ പവർ സപ്ലൈ നമ്മൾ ഉപയോഗിക്കുന്നത് ടോൺ കൺട്രോൾ ബോർഡിലേക്ക് വേണ്ടിയിട്ടാണ്. ടോൺ കൺട്രോൾ ബോർഡ് VIയുടെ തന്നെ ഒരു ബോർഡാണ് ഇതിലുപയോഗിക്കുന്നത്. അതിൽ ഇൻബിൽട്ട് കൺട്രോളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കൺട്രോളുകളുടെ അളവിലാണ് നമ്മൾ ഫ്രണ്ട് പാനൽ തയ്യാറാക്കിയിട്ടുള്ളത്. അടുത്തത് 5 വോൾട്ട് സപ്ലൈ എടുക്കുന്നതിന് വേണ്ടിയാണ്. ഇവിടെ ഒരു റെഗുലേറ്ററൈസ് ഇട്ടിട്ടുണ്ട് 7805-ൻ്റെ. അതിൽ നിന്നാണ് ഞാൻ ഈ ഒരു 5 വോൾട്ട് സപ്ലൈ എടുക്കുന്നത്. നമ്മുടെ USB മൊഡ്യൂളിന് വേണ്ടിയിട്ടുള്ള ഒരു കണക്ഷനാണ് ഈ ഒരു 5 വോൾട്ട് എടുക്കുന്നത്. അടുത്ത നമുക്ക് ഇവിടുന്ന് തന്നെ ഒരു 12 വോൾട്ട് സപ്ലൈ കൂടി എടുക്കാം. നമ്മുടെ പവർ LED work ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു 12 വോൾട്ട് സപ്ലൈ എടുക്കാം. അതിലൊരു 1K resistor ഇട്ടിട്ടാണ് ഞാനത് LED-യിലേക്ക് കണക്ഷൻ കൊടുക്കുന്നത്. അത് ഇവിടുന്ന് തന്നെ 12 വോൾട്ട് സപ്ലൈ ഇവിടുന്ന് എടുക്കുന്നു. ഇനി ഞാൻ കൂളിംഗ് ഫാനിൻ്റെ കണക്ഷനാണ് എടുക്കുന്നത്. ഇവിടെ ഡയോഡ് ഇട്ടിട്ടുണ്ട്. പ്ലസ്സിൽ ഫോർവേഡ് വൈസിലും മൈനസിൽ റിവേഴ്സ് വൈസിലും ആയിട്ട് ഓരോ ഡയോഡ് ഞാൻ ഇട്ടിട്ടുണ്ട്. ആ ഡയോഡിൽ നിന്നാണ് പ്ലസും മൈനസും എടുക്കുന്നത്. ഞാനിവിടുന്ന് 2 വയറുകൾ സോൾഡർ ചെയ്യുന്നുണ്ട്. ഇനി എക്സ്ട്രാ ഒരു ഫാൻ വെക്കുകയാണെങ്കിൽ അതിന് കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ രണ്ടാമത്തെ വയർ കൂടി സോൾഡർ ചെയ്തെടുക്കുന്നത്. അത് കൊടുക്കുന്നില്ല എങ്കിൽ ഉപയോഗിക്കുന്നില്ല. അടുത്തായിട്ട് നമ്മുടെ ചാനൽ ലെഫ്റ്റ് റൈറ്റ് ചാനലുകൾക്ക് ആവശ്യമായിട്ടുള്ള 5 ആമ്പിയർ കറണ്ട് കിട്ടുന്ന 12 വോൾട്ട് സപ്ലൈ ആണ്, അതാണിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ ആംപ്ലിഫയറിൻ്റെ ബോർഡിലേക്ക് കണക്ട് ചെയ്യുന്നതിനാണ്. ഇപ്പോൾ നമ്മുടെ പവർ സപ്ലൈ ബോർഡിൽ നിന്നും നമ്മുടെ ഈ ഒരു ആംപ്ലിഫയറിന് ആവശ്യമായിട്ടുള്ള എല്ലാ വയറുകളും സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു വയറുകളെല്ലാം അറ്റം ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ഇത് ഇളകി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിട്ടു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ഓരോ തവണ അസംബിൾ ചെയ്യുമ്പോഴും വയറുകളൊക്കെ നീറ്റാക്കി, കഴിവതും നീറ്റാക്കി ആണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പവർ സപ്ലൈ ബോർഡ് ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി ഇതാണ് നമ്മുടെ IRF 240 9240 pair വരുന്ന ഒരു 4 മോസ്ഫെറ്റ് വരുന്ന ബോർഡാണിത്. ഇത് ഒരു മാക്സിമം ഒരു 160 വാട്ട്സ് വരെയാണ് ഇതിൽ നിന്ന് ഔട്ട്പുട്ട് ലഭിക്കുക. 200 വാട്ട്സ് 500 വാട്ട്സ് എന്നൊക്കെ ആയിരിക്കും അതിലെഴുതിയിട്ടുണ്ടാവുക. പക്ഷേ മാക്സിമം അതിൽ നിന്ന് കിട്ടാവുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഒരു 160 വാട്ട്സാണ്. നമുക്ക് 12 ഇഞ്ച് സബ് ഊഫർ 12 ഇഞ്ച് ഒരു 100 what, 200 what അല്ലെങ്കിൽ 250 വാട്ടൊക്കെ സബ് ഊഫർ 4 ഓംസിൽ ഇതിൽ ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിലേക്കുള്ള പ്ലസ് മൈനസ് കണക്ഷനുകൾ ഞാൻ കൊടുത്തു കഴിഞ്ഞു. നമ്മുടെ ഈ ഒരു ബോർഡിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് പ്ലസ് മൈനസ് എന്നൊക്കെ അതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്, അതനുസരിച്ച് കൊടുത്താൽ മതി. അടുത്തത് ഗ്രൗണ്ടാണ്. ഗ്രൗണ്ടിനായിട്ട് ഞാൻ ബ്ലാക്ക് വയറും കണക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ വയറുകളൊക്കെ ഞാൻ സ്ലീവ് ഇട്ടാണ് പോകുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കുക. വയർ അത് ഞാൻ അടുത്തടുത്ത് പറയുന്നില്ല, വയറുകളൊക്കെ സ്ലീവ് ഇട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്ത ഇൻപുട്ട് കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഈ ഒരു ഷീൽഡ് വയറാണ്. ഇവിടെയാണ് ഇതിൻ്റെ ഇൻപുട്ട് വരുന്നത്. ഇത് ബ്രിഡ്ജ് ചെയ്തിട്ടുള്ളൊരു ബോർഡാണിത്. അപ്പോൾ രണ്ടാമത്തെ ചാനലിൻ്റെ ഇൻപുട്ട് ഇതിൽ ഗ്രൗണ്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഇതുപോലുള്ള മോണോ ബോർഡുകൾ നമ്മൾ ബ്രിഡ്ജ് ചെയ്താണ് സാധാരണ വരിക. ഇപ്പോൾ ഈ ഒരു ബ്രിഡ്ജ് ഒഴിവാക്കിക്കൊണ്ട് നമുക്കിത് വേണമെങ്കിൽ സ്റ്റീരിയോ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അത് എങ്ങനെയാണെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ ആ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഞാൻ സ്പീക്കർ കണക്ഷനുകൾ കണക്ട് ചെയ്തു. അടുത്തതായിട്ട് നമുക്കൊരു മൈക്കാണ്. ഇതൊരു മൈക്കിൻ്റെ പിന്നാണ്. ഇതിൽ മൈക്കിൻ്റെ സോക്കറ്റാണ്. അപ്പോൾ നമ്മളിത് ഈ ഒരു ആംപ്ലിഫയറിൽ ഉപയോഗിക്കുന്നത് ജി സ്റ്റാറിൻ്റെ തന്നെ എൻകോഡർ, മൈക്ക് ഒക്കെ എല്ലാം കൂടിയുള്ള ഒരു മൊഡ്യൂളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു മൈക്ക് നമ്മളിതിൻ്റെ അകത്തേക്ക് ഒട്ടിച്ച് വെക്കുകയാണ്. ഞാൻ ഈ ഒരു പാനലിലേക്ക് ഞാൻ പറഞ്ഞ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു, നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന പാനൽ ഇത് ഒരു കമ്പനി പാനലല്ല, ഞാൻ തന്നെ അത് ഡിസൈൻ ചെയ്ത് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു പാനലാണ്. അതിലേക്ക് നമുക്ക് ഈ രീതിയിൽ ഒട്ടിച്ച് മാത്രമേ വെക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ആ ഒരു പാനലിൻ്റെ തിക്നെസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആ ഒരു ത്രെഡിൻ്റെ ഏകദേശം വലിപ്പത്തിലാണ് ആ തിക്നെസ് ഉള്ളത്. അടുത്തായിട്ട് ഇതാണ് സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡ്. ഈ ഒരു ബോർഡിലേക്ക് AC power supply ആണ് കൊടുക്കേണ്ടത്. അതിൻ്റെ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ ആദ്യം ഈ ഒരു ബോർഡിൽ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം അവിടുന്ന് നമ്മുടെ പവർ സപ്ലൈ ബോർഡിൽ നിന്ന് എടുത്തിട്ടുള്ള 12 0 12-ൻ്റെ സപ്ലൈ ആണ് നമ്മളിതിൽ കൊടുത്തത്. അപ്പോൾ ഈ ഒരു ബോർഡിന് ആവശ്യമായിട്ടുള്ള കണക്ഷൻ, ആവശ്യമായിട്ടുള്ള പവർ സപ്ലൈയുടെ കണക്ഷൻ നമ്മൾ കൊടുത്തു. ഇനി ഈ ഒരു സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡിൽ നിന്നും ഔട്ട്പുട്ടും ഇൻപുട്ടുമാണ് കൊടുക്കാനുള്ളത്. ആദ്യം ഞാൻ സബിൻ്റെ ഔട്ടാണ് എടുക്കുന്നത്. ഈ ഒരു സൈഡിലാണ് ഞാൻ സബിൻ്റെ ഔട്ട് എടുക്കുന്നത്. ഈ ഒരു റിലേയിൽ നിന്ന്, വലിയ റിലേ, വലുതല്ല, എല്ലാം ഒരേ ഷേപ്പ് ഒരേ വലിപ്പമുള്ള റിലേ ആണ്. നല്ല കമ്പനിയുടെ സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡുകളാണെങ്കിൽ വലിയ റിലേ ആയിരിക്കും സബിന് വരുന്നത്. 10 ആമ്പിയർ 20 ആമ്പിയറൊക്കെ വരുന്ന വലിയ റിലേ ആയിരിക്കും സബിന് വരുന്നത്. ഇതിൽ നിലവിൽ എല്ലാം ഈ ഒരു 6 ആമ്പിയർ ആണെന്ന് തോന്നുന്നു, ഇത്രയുള്ള ഒരു റിലേ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സബിന് ആവശ്യമായിട്ടുള്ള ഔട്ട്പുട്ട് ഇൻപുട്ട് ബോർഡിൽ നിന്നെടുത്ത് ഇവിടെ കൊടുത്തു, ഔട്ട്പുട്ടും എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ചാനലുകൾക്ക് നമ്മുടെ ചാനലുകളുടെ സ്പീക്കർ കണക്ഷനാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ നമ്മുടെ കണക്ടറിലേക്ക്, സ്പീക്കർ കണക്ടറുകളിലേക്ക് 4 വയർ എടുക്കുന്നുണ്ട്. ഈ ഒരു 4 വയറിലൂടെയാണ് നമ്മൾ ഔട്ട്പുട്ട് പോകുന്നത്. വയറിങ്ങുകളൊക്കെ വളരെ വൃത്തിയായിട്ട് തന്നെ ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മുടെ ഒരു ആംപ്ലിഫയറിൻ്റെ മേക്കിങ്ങിൽ വയറിങ്ങിന് വളരെ പ്രാധാന്യമുണ്ട്, അതെപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിലാണ് ഇതിൻ്റെ ബാക്കിയുള്ള ബോർഡുകളൊക്കെ പിടിപ്പിക്കുന്നത്. ഇപ്പോൾ ഏകദേശം 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ സ്പീക്കർ, നമ്മുടെ മെയിൻ ചാനലുകളിലേക്കുള്ള ആമ്പിൻ്റെ ബോർഡുകൾ, അതുപോലെ നമ്മുടെ മൊഡ്യൂള്, അതുപോലെ നമ്മുടെ സബ്സോണിക് ഫിൽറ്റർ. ഇതാണ് നമ്മുടെ ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഈ ഒരു സബ്സോണിക് ഫിൽറ്റർ ഇതിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു ബോർഡ് പിടിപ്പിക്കുന്നത് കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോയിലായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമ്മൾ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാലൻസ്, ഈ ഒരു ആംപ്ലിഫയറിൻ്റെ മേക്കിംഗ് മുഴുവനായിട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ടെസ്റ്റ് ചെയ്ത് കാണിക്കുന്ന ഒരു വീഡിയോ നമ്മൾ അടുത്ത ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.